വിവാഹം പോലെ തന്നെ മഞ്ജു വാര്യർ ദിലീപ് വിവാഹമോചനവും വളരെ ഞെട്ടലോടെയായിരുന്നു ആരാധകർ കേട്ടത്. പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾക്കിടയിലായിരുന്നു 1998 ജനുവരി 31-ന് ഇരുവരുടെയും വിവാഹ വാർത്ത പുറം ലോകമറിയുന്നത്. സിനിമയിലെ വളരെ ചുരുക്കം പേർ മാത്രമായിരുന്നു ഈ വിവാഹകാര്യം അറിഞ്ഞിരുന്നത്. പിന്നീടാണ് എല്ലാവരെയും വിളിച്ചുകൂട്ടിയുള്ള ആഘോഷപൂർവമായ ചടങ്ങുകൾ നടന്നത്. 2000-ലാണ് ഇരുവർക്കും മീനാക്ഷി എന്ന മകൾ പിറക്കുന്നതും. 2012-ഓടെയൊക്കെ മഞ്ജുവും ദിലീപും തമ്മിലുള്ള വിവാഹമോചന അഭ്യൂഹങ്ങൾ പുറത്തുവന്നിരുന്നു. എന്നാൽ രണ്ട് കൂട്ടരും ഇതിനോട് പ്രതികരിച്ചിരുന്നില്ല. പിന്നീട് 2014-ലാണ് മ്യൂച്വൽ ഡിവോഴ്സിന് ഇവർ ഹർജി നൽകിയത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ജോഡികൾ വേർപിരിഞ്ഞുവെന്ന വാർത്ത ഏറെ വിഷമത്തോടെയായിരുന്നു ഇരുവരുടെയും ആരാധകർ കേട്ടത്. അങ്ങനെ 2015 ജനുവരി 31-ന് ഇരുവരും ഔദ്യോഗികമായി വേർപിരിഞ്ഞു. എന്താണ് ഇരുവരുടെയും വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ മഞ്ജുവോ ദിലീപോ ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടില്ല. ഒരിക്കൽ മഞ്ജുവിനോട് ഇത് സംബന്ധിച്ച് ചോദ്യമുയർന്നപ്പോൾ അത് ഞങ്ങളുടെ തീർത്തും വ്യക്തിപരമായ കാര്യമാണെന്നും അത് അങ്ങനെ തന്നെ തുടരട്ടെയെന്നും മഞ്ജു നൽകിയ മറുപടി. അതേസമയം മഞ്ജുവുമായി വേർപിരിഞ്ഞ പിന്നാലെ ദിലീപ് നടി കാവ്യ മാധവനെ വിവാഹം ചെയ്തു. ഈ വിവാഹവും മലയാള സിനിമാ ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. മഞ്ജു ദിലീപ് വിവാഹമോചനം കഴിഞ്ഞ് ഏകദേശം 10 വർഷമാകുന്നു. എന്നാൽ ഇപ്പോഴും ഇരുവരും പിരിയാനുണ്ടാവുന്ന കാരണം തേടുകയാണ് ആരാധകർ. ഇരുവരുടെയും പഴയ വീഡിയോകൾ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി അതിന് താഴെ അത്തരം ചർച്ചകൾ പതിവാണ്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധ നേടുന്നത്. മഞ്ജു വാര്യർ തനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നുവെന്നും ഞങ്ങൾ പിരിയാനുണ്ടായ കാര്യം കാവ്യയല്ലെന്ന് പറയുന്ന ദിലീപിന്റെ വീഡിയോയാണ് ചർച്ചയാവുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ ദിലീപിനെ രൂക്ഷമായി വിമർശിച്ചും അനുകൂലിച്ചും നിറയെ കമന്റുകൾ വരുന്നുണ്ട്. വീഡിയോയിൽ ദിലീപ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാനും എന്റെ ഭാര്യയും തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് അതൊരു ഭാര്യാഭർതൃ ബന്ധം മാത്രമായിരുന്നില്ല. ശക്തരായ കൂട്ടുകാരായിരുന്നു. എന്തും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു. അതുപോലെ സൗഹൃദത്തിലാണ് ഇങ്ങനെയൊരു സങ്കടകരമായ അവസ്ഥയുണ്ടായത്. അതിൽ വിഷമമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞ വിഷയമാണ്. അതിലേക്ക് കാവ്യയെ വലിച്ചിട്ടാണ് പലരും പല വർത്തമാനങ്ങളും പറയുന്നത്. ഞാൻ ന്യായീകരിക്കുകയല്ല. ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാവ്യയെ വെള്ളപൂശി റെഡിയാക്കി വെക്കാനൊന്നുമല്ല ഇതൊന്നും പറയുന്നത്. സത്യസന്ധമായ കാര്യം കാവ്യയല്ല ഇതിന് കാരണം എന്നാണ് ദിലീപ് പറഞ്ഞത്. ഇത്രയും നല്ല സുഹൃത്തായതുകൊണ്ടായിരിക്കാം വേറൊരു കല്യാണം കഴിച്ചത്. പിണക്കത്തിനൊരു ഇണക്കമുണ്ടാകുമായിരുന്നു. ഒരു പക്ഷേ ദിലീപ് കല്യാണം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം വെറും ഇഷ്ടമായിരുന്നു. മഞ്ജു ചേച്ചി വേറെ കല്യാണം കഴിക്കാതെ നിങ്ങളെക്കുറിച്ച് ഒന്നും പറയാതെ ഇപ്പോൾ നിങ്ങളോട് വലിയ ഇഷ്ടമുണ്ടായിരുന്നതുകൊണ്ടാണ്. എന്തായാലും മഞ്ജു ചേച്ചി സ്ത്രീകൾക്കൊരു മാതൃക തന്നെയാണ് എന്ന തരത്തിലാണ് കമന്റുകൾ വരുന്നത്.